ഹായ്, ഇന്ന് ഞായറാഴ്ചയാണ്. ചായയെല്ലാം കുടിച്ചു. ഇപ്പം ഏകദേശം ഒരു പതിനൊന്ന് മണിയായി. നേരെ നമ്മൾ മൂന്നാം കുറ്റി വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
World Of Aira യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത് ഉറങ്ങിണിച്ചിട്ടിരിക്കുന്ന ഇരുത്താണ് കേട്ടാ. അപ്പോൾ എന്നെ കണ്ടിട്ടാകുമ്പം ഹായ് തന്നതാണ്. ഐറയുടെ സ്നേഹപ്രകടനമെല്ലാം കഴിഞ്ഞു. അങ്ങനെ അന്നേരം പിന്നെ ഞാൻ അവൻ്റെ മുറിവ് ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്, അത് നോക്കി പോയിട്ട്.
ഈ ദിവസത്തിന് ശേഷം ഇന്ന് വെയിൽ വന്നു കേട്ടാ. അമ്മ അതുകൊണ്ടെല്ലാം പുറത്തിട്ടിട്ടുണ്ട്. അത് അമ്മ പറയുന്നത് ഇതൊന്നും കാണിച്ചുകൂടാന്നതാ. ഇതെല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയല്ലേ ഉണ്ടായാലും അല്ലേ? മഴയല്ലേ, പുറത്തൊന്നും ഇടാൻ കഴിയുന്നില്ല. അതുകൊണ്ടെല്ലാം ഉള്ളിൽ തന്നെ ഉണ്ട് അത്ര. സിദ്ധന്റെ പാൻറ്റെല്ലാം ഒരാഴ്ച എടുക്കും ഒരു പാൻറ് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
നമ്മ ചായയെല്ലാം കുടിച്ചിട്ടാണ് വന്നത്. എന്നാലും എനിക്ക് ഒരു ഗ്ലാസ് ചായ തന്നു അമ്മ പോയപാട്. പിന്നെ അമ്മ അമ്മേടെ പണിയിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഉണ്ട്, കൂടാണ്ട് പരിപ്പ് കറി വെക്കുകയാണ് ചെയ്യുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് ലേശം ചിക്കൻ മേടിച്ചിട്ടുണ്ടായിന് കേട്ടാ.
ജിമ്മൻ സിദ്ധൻ ചായ കുടിക്കുകയാണ് ഗൈസ്.
അതെ അതെ, ഒളിമ്പിക്സിന്റെ ഇന്നല്ലേ ഗൈസ്, ഒളിമ്പിക്സിന്റെ ഇന്ന
മിട്ടു സിപ്പപ്പ് തിന്നുന്നുണ്ട്. നടക്കാൻ പോയല്ലോ നമുക്ക് മേലെ
അവിടെ കൊറേ പോണം.
വണ്ടിയിൽ പോവാ. നല്ല വെയിൽ കണ്ടിട്ടില്ലേ, ഒന്ന് നടക്കാൻ പോവാന്ന് വിചാരിച്ചാന്ന്. ഒരാഴ്ചത്തെ മഴ പെയ്തിട്ട് ചെറിയൊരു ഗ്യാപ്പിൽ വെയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ മഴ പെയ്യുന്നതിന് മുമ്പിൽ ജസ്റ്റ് ഒന്ന് മേലെ പാറക്കെല്ലാം പോയിട്ട് വരാന്ന് വിചാരിക്കുന്നു. ബോറടിക്കുന്നു ഇവിടെ ഇരുന്നിട്ട്. അപ്പൊ എല്ലാരും ഉണ്ട്.
എന്നെ പിടിക്കുന്നില്ല, അതാ ഞാൻ മണങ്ങിട്ട് നിൽക്കുന്നത്.
സച്ചി വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടാ. സച്ചി കുറച്ച് ദിവസമായി അങ്ങോട്ട് പോവാതെ, അപ്പൊ അതുകൊണ്ട് അമ്മേടെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മേലോട്ട് പോയിട്ട് വരാം. ഇവിടെ മേല മഴ പെയ്തതുകൊണ്ട് ചെറിയ വെള്ളക്കെട്ടെല്ലാം ഉണ്ടാലുണ്ട് പാറക്ക്. അപ്പൊ അത് നോക്കാന്ന് വിചാരിച്ചിട്ട് പോന്നെയാണ്.
കുറച്ചൊന്നുമല്ല കേട്ടാ, ഒരുപാട് നടക്കാനുണ്ട്. അത് നടന്നപ്പാന്ന് മനസ്സിലായത്.
നമുക്ക് മതിയായി, ഈടെ മതി ഈടെ മതി, നമുക്ക് മടങ്ങി പോവാ മടങ്ങി പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഐറക്ക് വെള്ളം കണ്ടാൽ പിന്നെ സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടാ. ഓളിങ്ങനെ ഓരോ വെള്ളം കാണുമ്പോൾ അതിൽ ചവിട്ടാൻ വേണ്ടി ഓടുകയാണ് ചെയ്യുന്നത്.
സിദ്ധ എത്ര തുള്ളല് തുള്ളും? മൂന്നുള്ളല്. ഓക്കെ. ആ ഒറ്റയിൽ നിന്നിരിക്കുന്നു ഗൈസ്. സിദ്ധൻ തോറ്റു തുന്നമാടി.
പണ്ടെല്ലാം ഇങ്ങോട്ട് വണ്ടി കഴുകാനെല്ലാം വരലുണ്ട് അച്ഛൻ്റെ എല്ലാം. പക്ഷെ ഇപ്പോൾ അയറ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. കുറേ നടക്കാനില്ലോണ്ട് തന്നെ മടിയാവും എപ്പോഴും.
ഇവിടത്തേക്കാണ് നമ്മ വന്ന് ഐറനെ കാണിക്കാൻ.
ഇത് കുളമൊന്നും അല്ലാട്ടാ, നീന്താനൊന്നും പറ്റൂല. അത്യാവശ്യം ചുറ്റുവട്ടത്തുള്ളവർ അലക്കാനും ഉപയോഗിക്കുന്ന വെള്ളം. പിന്നെ എന്തെങ്കിലും വണ്ടിയെല്ലാം കഴുകാം, അത്ര തന്നെ.
ഞാൻ വേണ്ടിട്ട് റെഡി ആവലായിട്ടാ. വലിയ വെള്ളമൊന്നുമില്ല, ചെറിയ വെള്ളം.
ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ അയറക്കാന്ന് ഏറ്റവും കൂടുതൽ ആവേശം ഉണ്ടായത്, പോകാനും കാണാനും ഇറങ്ങാനെല്ലാം.
എന്താ നടപ്പം തീരെയാണെന്ന്?
ഞാൻ പറയുന്നു മുതളേന്ന്.
അല്ലപ്പാ മേരോ,
എല്ലാറാ ഇതാ കോല് കുത്തുന്നെ മുതളേന്ന്.
അല്ലടാ മേരോ.
കുറേ നടക്കുമ്പം മടങ്ങി പോവാന്നെല്ലാം വിചാരിച്ചില്ലെങ്കിലും ഇവിടെ എത്തിയിട്ടാകുമ്പം നടന്നത് വെറുതെ ആയിട്ടില്ല എന്ന് തോന്നീനി. എന്താ വെച്ചാൽ എന്തോ ഒരു സുഖം, ഒരു തണുപ്പും, വെള്ളത്തിൽ ഭയങ്കര തണുപ്പുണ്ടായിനി. അപ്പോൾ വെള്ളത്തിനോടൊന്നും താല്പര്യമില്ലാത്ത അമ്മ വരെ ഇറങ്ങി നോക്കുകയാണ് ചെയ്തത്.
ഒരു ചലഞ്ച്, ചാലഞ്ചല്ല, ആ അറ്റം വരെ പോയിട്ട് വാ, അങ്ങാടം വരെ ഒന്ന് പോയിട്ട് വരണം. പറ്റുമോ? പോരാ, ഈലെ നടുക്കലെ തന്നെ പോണം. ഇത് മഴയില്ലാത്ത സമയത്ത് ഇത് വെറും പാറയാണ്. മഴ ഉണ്ടാവുമ്പോൾ മാത്രമേ ഇവിടെ വെള്ളം നിൽക്കലുള്ളൂ കേട്ടാ. അത്യാവശ്യം ചുറ്റുവട്ടത്തുള്ളവരെല്ലാം അലക്കേം നനക്കേം ചെയ്യുന്നുണ്ടാവും. ഏ സിദ്ധനെത്തിയിരിക്കുന്നു. Victory victory. അമ്മേടെ ചെരുപ്പ് പൊട്ടി ഗൈസ്. ഓ കണ്ണുറക്കാൻ പറ്റുന്നില്ല, അത്ര വെയിലായിട്ടാ. അപ്പോ വെയിൽ വരുന്നതിന് മുമ്പിൽ മടങ്ങി പോവാന്ന് വിചാരിക്കുന്നത്.
അമ്മ തുമ്പേരെ ചെടി പറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടാ. അടുത്ത ഓണാകുമ്പോഴേക്ക് വീട്ടിൽ തന്നെ നട്ടിട്ട് തുമ്പപ്പൂവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിദ്ധൻ കുറേ നേരം അമ്മ പുറത്ത് നിന്നിട്ട് പറയുന്നതായിട്ട് ഒന്ന് അമ്മേനെ വെള്ളത്തിൽ മുക്കാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് കൊണ്ടുപോകുന്നതാണ്.
അപ്പോൾ അമ്മ കുപ്പായം നനയും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയില്ല, ഉണങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അമ്മേനെ ഒന്ന് വെള്ളം കാണിച്ചു വിട്ടാ. അങ്ങനെ അമ്മ വിട്ടുട്ടാ. പൊരി വെയിലായി. അമ്മേനെ മുക്കിയിട്ട് അമ്മ നനഞ്ഞു.
ഓനെന്നിട്ട് വെള്ളത്തിൽ മുക്കിട്ട് മുമ്പിൽ പോന്നു.
മഴയും വെയിലൂട്ടാ. കുറുക്കൻ്റെ കല്യാണം എല്ലാരും ഉണ്ട്.
കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയാണ് ഉണ്ടായത്. പക്ഷേ ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഇടയ്ക്കൊരു മഴ പൊടിഞ്ഞിനെങ്കിലും പിന്നെ വെയിൽ വന്നിട്ടുണ്ടായിനി.
വെള്ളം വെള്ളം. അമ്മേടെ ചെരുപ്പ് പിന്നെയും പൊട്ടി. സൂപ്പർ സ്ഥലാന്ന് കേട്ടാ. നല്ല തണുപ്പ് തണുപ്പായി. അയറൊക്കെ വേണ്ടിട്ട് എല്ലാരും മഞ്ചാടി ഓർക്കുന്നുണ്ട്. ക്ഷീണിച്ചു, കുറെ നടക്കാനുണ്ട് കേട്ടാ.
ഇനി നമുക്ക് വൈകുന്നേരം ഒന്ന് കലശച്ചന്ത. ഇപ്പൊ നാളെ നാളെ എത്ര ഡേറ്റ്? രണ്ടാ?
നാളെ രണ്ട്, നാളെ ആകത്തെ കലശം.
ആ ആ നാളെ മുതലാ മറ്റന്നാ മുതലായിട്ടാ കലശം തുടങ്ങും. അപ്പൊ ഇന്ന് ചന്തയെല്ലാം വന്നിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് നമുക്ക് വൈകുന്നേരം പറ്റുന്ന ചന്തയും കാണാം.
അറിയില്ല, സിദ്ധനിപ്പൊ പറയുന്നുണ്ട് ഇനി വേറെ എവിടെങ്കിലും വിളി വന്നിട്ട് പോയാലേ സിദ്ധനെ കിട്ടൂല കേട്ടാ.
അല്ല, ഇവര് പോയിട്ട് കാണാം, ഞാൻ ഉണ്ടാവൂല.
എത്തിട്ടാ അവസാനം നമ്മ വീട്ടിലേക്ക് എത്തി. നമ്മളെ അയൽവാസിയും സബ്സ്ക്രൈബറും ആണേ, യൂട്യൂബിൽ വീഡിയോ കണ്ടിരുന്നു പറഞ്ഞു. ടച്ചു അയറരെ ചങ്ങാതിയാണ്. വീട്ടിലെത്തി ഡ്രസ്സെല്ലാം മാറ്റി. ഏ ഇരുട്ടെല്ലാം ഉണ്ടാവൂട്ടാ. നമ്മ സദാ സദാ കുടുംബമാണ്, ബംഗാളിൽ നിന്നും വന്ന സദാ കുടുംബമാണ്. അപ്പോ ലൈറ്റിന്റെ സെറ്റിങ്സ് കുറവാണ്, നമുക്ക് മറ്റേ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടാ ഒരു ഇരുട്ട് പോലെ, ഒരു പുക പിടിച്ച പോലെ. പുറത്ത് ലേശം വെയിലെല്ലാം ഉണ്ട്, എന്നാലും എന്തേന്നറിയില്ല ഈ പുക പിടിച്ച പോലെ. എൻ്റെ ഫോണും അത്ര നല്ല ക്വാളിറ്റിയുള്ള ഫോണൊന്നുമല്ല. നിങ്ങളെല്ലാം സബ്സ്ക്രൈബെല്ലാം ചെയ്തിട്ട് നമുക്ക് പൈസ വന്നിട്ട് വേണം എനിക്കൊരു നല്ല ഫോൺ വാങ്ങാൻ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
രണ്ടാളും ഈ സന്തോഷത്തോടെ നോക്കുന്നത് കാർട്ടൂണാണ് കേട്ടാ. ഐറയായ പിന്നെ ഈ വീട്ടിൽ കാർട്ടൂൺ മാത്രമേ വെക്കാൻ വിടലില്ലൂ ഓള്. ആ സമയത്ത് അമ്മ നനഞ്ഞ തുണിയെല്ലാം അധികം പുറത്തിടുന്നുണ്ട് വെയിൽ കാണുമ്പം.
ഞാൻ
ഞാൻ ബിരിയാണി മേടിച്ചു തരാന്നെല്ലാം ഓൻ ഭയങ്കര പ്ലാനിങ് എല്ലാം ആക്കിനെങ്കിലും അവസാനം പരിപ്പിലും ചിക്കനിലും നമ്മ ഒതുങ്ങി. ആ സമയത്ത് പിന്നെ അമ്മ വീട്ടിലേക്കെല്ലാം വിളിച്ചു കേട്ടോ, അമ്മമ്മേനെയും മൂത്തമ്മേനെയെല്ലാം. ഐറ കുറച്ച് നേരം ടി വി നോക്കിയിട്ട് അച്ഛൻ്റെ മേത്ത് ഉറങ്ങി. പിന്നെ ഉറങ്ങി എണീച്ചിട്ടാകുമ്പം സിദ്ധം പബ്ജി കളിക്കാൻ ചെയ്യുന്നത്. ചായയും കുടിച്ചു ആ സമയത്ത് തന്നെ. എല്ലാവരും ഇരുന്നിട്ട് ചായ കുടിച്ചു ഒപ്പരം തന്നെ. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ലൂഡോ കളിക്കലുണ്ട്, അതൊരു ഹരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ വിളക്കെല്ലാം വെച്ചു.
അപ്പം നമ്മ കലശത്തിന് കാവില് ഒന്ന് പോയാൻ ചെയ്യുന്നത്, പോയിട്ട് വരാം.
മഴ വരുന്നതിന് മുമ്പിലേ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാവലും പോകണം, തളിയിലമ്പലത്തിലും കയറണം.
ഗൈസ്, അപ്പോൾ ഇത് തളിയിലമ്പലം കാവിൽ പോകുന്നതിനെ പെട്ടെന്ന് തളിയിലമ്പലത്തിലേക്ക് വന്നു.
മുമ്പ് നമ്മൾ പടിഞ്ഞാറ്റംകുഴലിൽ താമസം ഉണ്ടാകുമ്പോൾ അധികം തളിയിലമ്പലത്തിലും കാവിലെല്ലാം വരലുണ്ട്. ഇപ്പം കുറേ ആയി ഇങ്ങോട്ടെല്ലാം വരാതെ തന്നെ.
ഗൈസ്, അങ്ങനെ രണ്ട് പേരെ കണ്ടുമുട്ടി, ശ്യാമണനും അശ്വനും എൻ്റെ ചങ്ങായിമാരാണ്. ഇത് ചന്ദനം തയ്ച്ചിട്ടിടുന്നുണ്ട്.
നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ പോയിട്ട് പൂജാരിനോട് മറിച്ചത് ഇത് ആരോ വെച്ച് ചന്ദനം തയ്ച്ചിട്ട് വേറെ ചങ്ങാതി നമ്മളെ കണ്ണാടി വേണ്ട.
ഒരുത്തൻ ഒരുത്തൻ കണ്ട കണ്ണ കണ്ണാടി നോക്കിയിട്ട് അതാ ഇടുന്ന് പറ്റി ചന്ദനം. ഗൈസ്, അങ്ങനെ അമ്മ കാവിലേക്ക് വന്നു. അപ്പൊ നാളെ ഇവിടെ കലശാണ്.
ഐറക്ക് ചന്ത കാണിക്കാന്നെല്ലാം വെറുതെ പറഞ്ഞാന്ന് കേട്ടാ. ശരിക്കും നമ്മക്കാന്ന് ആടെ എന്തെല്ലാം വന്നിട്ടില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് പായുന്നത്.
വേറെ കിളി പോയിട്ടാന്നുള്ളത്.
ഐറ നല്ല മോളായിട്ട് നിന്നേട്ടാ. ഞാൻ വിചാരിച്ചിന് എനിക്ക് പണി കിട്ടുന്നു, പക്ഷെ ഒന്നും കച്ചറയാക്കിയിട്ടില്ല.
ദേവച്ചായിരിക്കാന്ന്
അമ്മക്ക് എന്തെങ്കിലും നോക്കാന്ന് വിചാരിക്കും.
ഇപ്പം ഈ കാണുന്നത് നോക്കണ്ട, കലശത്തിൻ്റെ ഒന്ന് രണ്ട് ദിവസം ഭയങ്കര തിരക്കായിരിക്കും കൂടാ. അന്നേരം ഇങ്ങനെ സമാധാനത്തിൽ നടക്കാനൊന്നും പറ്റൂല.
Aira എന്ത് വാങ്ങി?
എന്ത് വാങ്ങിയേ? സ്ലൈമാ? അയ്യേ ഗൈസ്, ഫുൾ ചങ്ങായി പിള്ളേർ കിട്ടിയിട്ടുണ്ട്.
കുറച്ചങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിള്ളേരും പോയിട്ടാ സിദ്ധൻ്റെ. അപ്പോൾ പിന്നെ നമ്മയും വീട്ടിലേക്ക് വിട്ടു. മെല്ലെ പോകുന്ന വഴിക്ക് ഹൈഡ്രജൻ ബലൂണെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടാ. അപ്പം അത് സാധാ ബലൂണാണ്. എന്നാലും അതിൽ നിന്നൊന്ന് മേടിച്ചു അയറക്ക്.
നമ്മ വീട്ടിലേക്കെത്തി. Aira കലശത്തിന് നിങ്ങൾക്കറിയാലോ, കണ്ടിട്ടില്ലവർക്ക് അറിയായിരിക്കും, ആടെ കിട്ടാത്ത സാധനം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ Aira എന്തേന്നറിയില്ല, കാര്യമായിട്ട് കച്ചറൊന്നും ആക്കിയിട്ടില്ല.
അയറക്ക് പിന്നെ എന്തെങ്കിലും പുതിയ കിട്ടിയാൽ കുറച്ച് സമയത്തേക്ക് അതന്നെ മതി, വേറൊന്നും വേണ്ടി വരില്ല. ആ സമയത്ത് അമ്മ പുറത്ത് അക്കുര വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിനി, അവർ സംസാരിക്കുക ചെയ്യുന്നത്.
എവിടെ പോന്നടാ?
സിനിമ
ഞാൻ പറഞ്ഞു നിന്നെ വിടൂലെന്ന് ഞാൻ പറയുന്നു.
ആര് പറയും?
അപ്പോൾ സിദ്ധൻ അങ്ങോട്ട് സിനിമക്ക് പോയി. ഞാൻ ചോറ് വെച്ചുട്ടാ, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. സച്ചിൻ കൂട്ടാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് തിരക്കാക്കിയിട്ട് പടപടാ ചോറ് വെച്ചു. Aira ചോറ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ കാഞ്ഞങ്ങാടേക്ക് പോവും, പിന്നെ വേറൊന്നുമില്ല. ഇനി പിന്നെ പോയിട്ട് അവിടെ എത്തിയിട്ട് കുളിച്ച് ഒന്ന് സെറ്റായിട്ട് താച്ചും.
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സച്ചിൻ വന്നു പുറത്ത്. പിന്നെ സച്ചിന് കളിയുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരക്കാക്കിയോണ്ടാണ് വേഗം പോകുന്നത്.
അപ്പം അങ്ങനെ ഞാനിവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി അടുത്ത ഞായറാഴ്ച പറ്റിയാൽ, മഴയൊന്നും ഇല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ച വരും, ഇല്ലെങ്കിൽ അവരങ്ങോട്ട് വരുമ്പോൾ കാണാം.
കാഞ്ഞങ്ങാട്
അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.
ടാറ്റാ.
Baila conmigo.